ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ Honda Dio വണ്ടി വർക്കിനായിട്ടുണ്ട്. അത് നിലവിൽ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ പാസ്സാവുന്നുണ്ടായില്ല. നമുക്ക് ശരി കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടുതലും ശരി ഹൈഡ്രോ കാർബണും കൂടുതലായിട്ടാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ നിലവിൽ അതുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അതായത് പൊല്യൂഷൻ പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള വർക്ക് മാത്രമാണ് ചെയ്തത്. അത് നമുക്ക് തൽക്കാലത്തേക്കൊരു ആശ്വാസം എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എൻജിൻ ഹെഡിനകത്ത് കരി നല്ല രീതിയിൽ കൂടുതലുണ്ട്. അപ്പോൾ അടുത്ത ടെസ്റ്റ് പൊല്യൂഷൻ ടെസ്റ്റ് ഒരു പക്ഷേ പാസ്സായി എന്ന് വരില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. എൻജിൻ ഹെഡ് അഴിക്കേണ്ടി വരും, സൈലൻസിൻ്റെ ഉള്ളിൽ കരിയുണ്ട്, അത് ക്ലീൻ ചെയ്യണം. എന്നാൽ തന്നെയാണ് അടുത്ത ഒരു ടെസ്റ്റ് പാസ്സാവാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ കേട്ടോ. അടുത്ത ഫെബ്രുവരിയിലാണ് നമുക്ക് ടെസ്റ്റ് വരാം. അതിനുള്ളിൽ എപ്പോഴെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിൽ കയറ്റി ചെയ്തു പോകേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കും സാധാരണ രീതിയിൽ നമുക്ക് 30,000 കിലോമീറ്ററിൽ ചെയ്യേണ്ട വർക്കാണ്. ഇപ്പോൾ 63,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്താലാണ് ക്ലിയർ ആവുള്ളൂ. ഇനിയിപ്പോൾ അടുത്തൊരു ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ നമ്മളെ കുറ്റം പറയരുത്. ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കരി ഹെഡ് അഴിച്ച് കരി കുത്തിയാൽ തന്നെയാണ് അത് റെഡി ആവുള്ളൂ. ഇപ്പം നമ്മൾ ഓൾറെഡി അത് പാസ്സാക്കാനുള്ള പണി ചെയ്തിട്ടുണ്ട്, പാസ്സാക്കിയും തരാം. ഓക്കെ, അപ്പോൾ ഹെഡ് ക്ലീൻ ചെയ്യണ കേസ് മറക്കരുത്. അത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്തോണം കേട്ടോ.